അസ്സലാമു അലൈക്കും. എല്ലാമീൻ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കുന്നത് 1 കിലോ ബീഫ് 1 കിലോ അരിയും വെച്ചിട്ട് കേരള സ്റ്റൈൽ ബീഫ് ബിരിയാണിയാണ്. അതിനായി ആവശ്യമായ സാധനങ്ങളാണിവ. 1 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 1 കിലോ റൈസ്, ബിരിയാണി റൈസ് ഉണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, ചെറിയ ഉള്ളി എന്നിവയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, സജീരകം, ബേ ലീഫ് ഉണങ്ങിയതും സർവസുഗന്ധിയുടെ ലീഫ് ഫ്രഷും ഉണ്ട്. ഇതൊക്കെ പാടെ പൊടിച്ച് ഗരം മസാല ഉണ്ടാക്കി വെക്കണം. അത് ഒന്ന് ചൂടാക്കി മിക്സിയിൽ പൊടിച്ച് ഗരം മസാല റെഡിയാക്കി എടുക്കണം. പിന്നെ മല്ലിയില, പുതിനയില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1 കപ്പ് തൈരും 2 ചെറുനാരങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചത് ഒരു കുക്കറിലിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ചേർത്ത് മിക്സ് ചെയ്ത് അതിന്റെ അടപ്പടച്ച് നമുക്കൊരു സ്റ്റവിൽ വെച്ച് കൊടുക്കാം. അതൊരു 3 വിസിലൊക്കെ അടിച്ച് കിട്ടണം. അപ്പോഴേക്കും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം ചതച്ചെടുക്കാം. വെളുത്തുള്ളിയും എല്ലാം കൂടെ ആ ഗരം മസാല പൊടി ഉണ്ടാക്കിയ ആ മിക്സിയുടെ ജാറിൽ തന്നെ അത് ചതച്ചെടുക്കണം. അപ്പോഴേക്കും ബീഫ് വിസിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. 3 വിസിലടിച്ചാൽ അത് മാറ്റി വെക്കാം. വേറൊരു സ്റ്റവിൽ 1 കിലോ അരി വേവുന്ന കുക്കറിൽ ഒരൽപ്പം നെയ്യ് സ്റ്റൗ വെച്ച് ചൂടായി ഒരൽപ്പം നെയ്യ് ഇട്ട് കൊടുക്കാം. ആ നെയ്യിൽ കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഒന്ന് വറുത്ത് കോരണം. കഴുകി വൃത്തിയാക്കി വെച്ച കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ആ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചുമന്ന് വന്നിട്ടുണ്ട്. ആ മുന്തിരിയൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്. അത് കോരിയെടുക്കാം. കോരിയെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലും നെയ്യും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് റൈസ് വേവിച്ചെടുക്കാൻ ആവശ്യമായ സവാള അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അത് ആ റൈസിലേക്ക് ആവശ്യമുള്ള കുറച്ച് സവാള അതിലേക്ക് ഇട്ട് കൊടുത്തത് വേഗം വഴണ്ടി കിട്ടുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് പൊടിയും ചേർത്ത് അത് ചുമന്ന് കോരിയിട്ടുണ്ട്. അതിലേക്ക് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1 കിലോ അരിയുടെ അളവിന്റെ ഇരട്ടി അത്ര കൂടി വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ബിരിയാണിക്ക് ആവശ്യമായ ചെറുനാരങ്ങ ജ്യൂസിന്റെ തൊണ്ടും കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറുകപ്പട്ടയും ഏലക്കായും ഗ്രാമ്പും പൊടിക്കാത്തത് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആകെ 1 കിലോ അരി കഴുകി വൃത്തിയാക്കി വെച്ചത് അതിലേക്ക് മുഴുവനായും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറിന്റെ അടപ്പ് അടച്ച് വിസിലടിച്ചാൽ വിസിൽ ഊരി മാറ്റി വെക്കാം. പിന്നെ അതിലേക്ക് മസാല ഉണ്ടാക്കാൻ ബീഫിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി സവാളയും ആ ചതച്ച കൂട്ടും തക്കാളിയും എല്ലാം ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. അതിലേക്ക് വേഗം വേണ്ടി കിട്ടുന്നതിന് ഉപ്പും ചേർത്ത് അത് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ കുരുമുളക് പൊടിയും, ഞങ്ങളെല്ലാം എരിവ് കുറച്ചാണ് ഉണ്ടാക്കാറ്. അത് കുരുമുളക് പൊടിയൊക്കെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചും കൂടെ കൂടുതലിടാം. ഞങ്ങളൊരു ടീസ്പൂൺ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഇനി അവസാനം കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ചേർത്ത് കൊടുക്കും. ഇനി ആ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് തട്ടിക്കൊടുക്കാം. അതിൽ കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ട്. അത് വറ്റി കിട്ടുന്നതിന് വേണ്ടി സ്റ്റവ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ച് വെക്കാം. മസാലയൊക്കെ ബീഫിലേക്ക് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടി അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് മസാലയൊക്കെ അതിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇനി അത് ഗ്രേവി വറ്റാൻ വേണ്ടി ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കാം. പിന്നെ ഇനി അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഗ്രേവിയൊക്കെ കുറഞ്ഞ് വന്നിട്ടുണ്ട്. ആ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് അതിലേക്ക് ചേർത്ത് കൊടുത്തു. സർവ്വസുഗന്ധിയുടെ ഫ്രഷ് ഇലയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ വീഡിയോ ഇതുവരെ 3 മാസം കഴിഞ്ഞ് 4 മാസം ആവാനായി. നാലാം മാസമാണ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. ഇതുവരെയും ഒരു 243 സബ്സ്ക്രൈബേ ആയിട്ടുള്ളൂ. അതുകൊണ്ടും പിന്നെ ഇനി നോമ്പാണ് വരുന്നത്, അതുകൊണ്ടുമൊക്കെ കൂടെ ഞാൻ വീഡിയോ ഇടൽ നിർത്തണമെന്ന് ചെറിയൊരു ആലോചനയുണ്ട്. അതിലേക്ക് ആ മസാലയിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ചും കൂടെ ഗരം മസാലയും തൈരുമെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. വെറുതെ വീഡിയോ ഇടാൻ വേണ്ടി ടൈം കളയാതെ നോമ്പൊക്കെ ആയിട്ട് ഇത് നിർത്തണോ എന്നൊരു ആലോചനയുണ്ട്. വ്യൂവേഴ്സിൻ്റെ അഭിപ്രായം വല്ലതും പറയാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. ആർക്കെങ്കിലും വിജയിപ്പിച്ചു തരാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ തുടർന്ന് ഇടുന്നുള്ളൂ. അല്ലെങ്കിൽ നോമ്പ് വരുന്നതോടെ നിർത്തണമെന്നുള്ള ചെറിയ ചെറിയ ആലോചനയുണ്ട്. ഇപ്പോൾ അത് ആ ബീഫും ഒക്കെ ഇത് മസാലയും എല്ലാം കൂടെ അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുക്കർ തുറന്ന് റൈസും വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ വഴറ്റി കോരിയ ആ സവാളയും കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു സ്റ്റൗവിലൊരു ബിരിയാണി പോട്ട് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് ആ മസാല ബിരിയാണി പോട്ടിലേക്ക് തട്ടി കൊടുക്കാം. അത് മുഴുവനായിട്ടും ഇതിലേക്ക് തട്ടി അത് പരത്തി അതിൻ്റെ അടി നല്ല വട്ടമുള്ള ബിരിയാണി പോട്ടാണ്, അതിൻ്റെ അടിയിലത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വേവിച്ചെടുത്ത റൈസ് നമുക്ക് കോരി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ആ ഇത് മുഴുവനും അതിലേക്ക് ഇട്ട് കൊടുത്ത് ആ സ്റ്റൗവിൻ്റെ അടി സ്റ്റൗ കത്തിച്ച് അതിന് ഒരു അലൂമിനിയം ഷീറ്റ് അടിയിൽ വെച്ച് കൊടുത്തിട്ടാണ് ദമ്മിടുന്നത്. എന്നിട്ട് അങ്ങനെ വെച്ച് കൊടുത്ത് അത് ദമ്മിടാൻ വേണ്ടി ബിരിയാണി പോട്ടിൻ്റെ അടപ്പും അടച്ച് നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം അത് തുറന്നെടുക്കാം.
അങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യും ചേർത്ത് നെയ്യ് തൂവി കൊടുക്കാം. നമ്മൾ ശുദ്ധമായ പശുവിൻ നെയ്യ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് അധികമായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അടച്ചു വെച്ച് തുറന്ന് ഇനി നമുക്കത് കോരിയെടുത്ത് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അള്ളാ.